നടനും സംവിധായകനുമായ ആലപ്പി അഷറഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ നടൻ വിനീതിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വൈറലാകുന്നു. അന്തരിച്ച നടി മോനിഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ് വിനീതിനെക്കുറിച്ച് ആലപ്പി അഷറഫ് പറഞ്ഞത്. ആദ്യ സിനിമയിലൂടെ തന്നെ പ്രതിഭ തെളിയിച്ച നടിയാണ് മോനിഷ ഉണ്ണി. മലയാളത്തിന് പുറമെ തമിഴിലും കന്നഡയിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ നക്ഷത്രങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് മോനിഷ സിനിമയിൽ അരങ്ങേറിയത്. ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ആ വർഷത്തെ ദേശീയ അവാർഡും മോനിഷയ്ക്ക് ലഭിച്ചു. ദേശീയ അവാർഡ് ലഭിക്കുമ്പോൾ പതിനഞ്ച് വയസ്സ് മാത്രമേ മോനിഷയ്ക്ക് പ്രായം ഉണ്ടായിരുന്നുള്ളൂ. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഈ ബഹുമതി നേടി എന്ന റെക്കോർഡും മോനിഷ സ്വന്തമാക്കി. മികച്ച നർത്തകി കൂടിയായ മോനിഷ നൃത്തപ്രാധാന്യമുള്ള കമലദളമടക്കം നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയ രംഗത്ത് വളരെ സജീവമായി നിൽക്കുമ്പോൾ ഒരു കാർ അപകടത്തിലാണ് മോനിഷ മരണപ്പെട്ടത്. മരിക്കുമ്പോൾ മോനിഷയ്ക്ക് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ജീവിച്ചിരുന്നെങ്കിൽ മോനിഷയും നടൻ വിനീതും വിവാഹം കഴിക്കുമായിരുന്നു എന്നാണ് ആലപ്പി അഷറഫ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മോനിഷയുടെ ആദ്യ ചിത്രമായ നഖക്ഷതങ്ങളിലെ നായകനായിരുന്നു വിനീത്. പിന്നീട് നിരവധി സിനിമകൾ ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. കൂടാതെ നിരവധി സ്റ്റേജ് ഷോകളിലും ഇരുവരും ഒരുമിച്ച് പെർഫോം ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള ഗൾഫ് ഷോയിലും പ്രധാന ഇനം വിനീതും മോനിഷയും ഒരുമിച്ചുള്ള നൃത്തം തന്നെയായിരുന്നെന്നും ആലപ്പി അഷറഫ് പറഞ്ഞു. അവർ എപ്പോഴും ഒരുമിച്ചായിരുന്നു എന്നും കളിക്കൂട്ടുകാരെ പോലെയായിരുന്നു എന്നുമാണ് ഇരുവരെയും പറ്റി ആലപ്പി അഷറഫ് പറഞ്ഞത്. ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുക, ഷോപ്പിങ്ങിന് പോകുക, തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുക. അങ്ങനെ അവരെ ഒരുമിച്ച് കണ്ടിട്ടുള്ള നിമിഷങ്ങൾ ഇപ്പോഴും തന്റെ മനസ്സിലുണ്ടെന്നും ഒരിക്കൽ നടൻ ഇന്നസെൻറ്റിനോട് ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്ന് താൻ ചോദിച്ചിട്ടുണ്ടെന്നും ആലപ്പി അഷറഫ് തുറന്നു പറഞ്ഞു. അതിനെന്താ, നല്ല കാര്യമല്ലേ, അവരുടെ പ്രായമല്ലേ, നടക്കട്ടെ എന്നായിരുന്നു ഇന്നസെൻ്റ് മറുപടി പറഞ്ഞത്. ജീവിച്ചിരുന്നെങ്കിൽ മോനിഷയും വിനീതും തമ്മിൽ ഉറപ്പായും വിവാഹം കഴിക്കുമായിരുന്നു എന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്നും ആലപ്പി അഷ്റഫ് തന്റെ ആഗ്രഹം വ്യക്തമാക്കി. ആലപ്പി അഷ്റഫ് തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ സിനിമാ അനുഭവം പങ്കുവെക്കുന്നതിനിടയിലാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.